നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഏകദേശം 2 ദിവസം മുമ്പ് ഞാൻ ജോലിക്ക് പോകുന്നത് നമ്മളെ വില്യങ്ങൾ മനക്കമ്പാട് ആ ഭാഗത്തൂടെ പോകുന്നത് ജോലിക്ക്. അപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ വണ്ടി നിർത്തി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് വിളി വരുന്നു, എടോ എടോ എന്ന്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ സ്ത്രീയാണ്. അപ്പോൾ ഞാൻ എന്താ ചേച്ചി വിളിച്ചു ചോദിച്ചപ്പോൾ, നീ എന്താ ഇവിടെ വേസ്റ്റ് കൊണ്ടിടാൻ വന്നതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വേസ്റ്റ് കൊണ്ടുവിടാൻ വന്നതല്ല, എനിക്കൊരു ഫോൺ വന്നിരുന്നു, അപ്പോൾ ഞാൻ ഫോൺ ചെയ്ത് സംസാരിക്കുകയാണ്. അല്ല, നീ കഴിഞ്ഞ പ്രാവശ്യം ഇടുന്ന പോലെ കണ്ടല്ലോ, എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു, ഇതുവരെ ഇട്ടിട്ടില്ല, ഇനി ഇടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ പറഞ്ഞു. ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ അങ്ങനെ വേസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വഴിയിലല്ലേ ഇടുന്നത്, അല്ല ആ സ്ത്രീയുടെ വീട്ടിലോ ആ സ്ത്രീയുടെ വായിലോ ഒന്നുമല്ലല്ലോ ഇടുന്നത്. ഇങ്ങനത്തെ കുറേ സദാചാര നാറികളുണ്ട് ഇതുപോലെ. അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കുറേ എണ്ണമുണ്ട്. നമുക്ക് ഒരു കാര്യം ചോദിക്കാം, നമുക്ക് ഈ വേസ്റ്റുകളെ പിന്നെ നമുക്ക് എവിടെ കൊണ്ടിടാം? ഒരു സ്ഥലം വേണ്ടേ? ഇപ്പോൾ പഞ്ചായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്ന്. അതിന് സ്ഥലം വേണ്ട സാർ. എവിടെ സ്ഥലം? ഒരു ചെടി, ഒരു പൂച്ചെടി പിടിപ്പിക്കാൻ, ഒരു വൃക്ഷത്തൈ പിടിപ്പിക്കാൻ പോലും സ്ഥലമില്ലാത്തവിടെ എങ്ങനെ ഈ മാലിന്യം കൊണ്ട് നമ്മൾക്ക് ഇടാൻ പറ്റും? അതിന് സംവിധാനം കൊണ്ടുവരട്ടെ. അതിൽ ഒരു സംവിധാനം കൊണ്ടുവരണം. എങ്ങനെ വെച്ചാൽ ഹരിതകർമ്മസേനയെ പോലുള്ളൊരു സംവിധാനം, അവരെ കൊണ്ട് ഈ ഭക്ഷണ വേസ്റ്റുകൾ കളക്ട് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ ഹരിതകർമ്മസേനയെ കൊണ്ട് തന്നെ എടുപ്പിക്കുകയോ എന്ന് ചെയ്യണം. എന്നിട്ട് കളക്ട് ചെയ്ത് അത് സംസ്കരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. എന്തായാലും പ്ലാസ്റ്റിക് എടുത്താലും എടുത്തില്ലെങ്കിലും 50 രൂപ കൊടുക്കണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഹരിതകർമ്മസേനയെ കൊണ്ട് എടുപ്പിക്കൂ. അല്ലാതെ അല്ലെങ്കിൽ അതുപോലൊരു സംവിധാനം കൊണ്ടുവരും. അല്ലാതെ മാലിന്യം ഇടാൻ സ്ഥലം വേണ്ട. നമുക്ക് മാലിന്യം എവിടെ കൊണ്ടിടും?
അതിൽ അല്ലേ ഓരോ ഏരിയയിലും ഈ MCF പോലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരിക, അതിൽ നിക്ഷേപിക്കട്ടെ. എന്നിട്ട് ആഴ്ചയൊരിക്കൽ ഈ ഹരിതകർമ്മസേന സംവിധാനങ്ങളോ ഹരിത കർമ്മസേന അംഗങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോയി സംസ്കരിക്കാനുള്ള ഏർപ്പാട് കൊണ്ട് ചെയ്യണം. അല്ലാതെ നമുക്ക് വീട്ടുമുറ്റത്തും കൊണ്ടുവിടാനും പറ്റില്ല. പ്രത്യേകിച്ച് ഈ സ്ത്രീകളുടെ നാപ്കിൻ, അതുപോലെ കുട്ടികളുടെ പാമ്പേഴ്സ് മുതലായ സംഗതികളെല്ലാം എത്ര പെട്രോൾ കഴിച്ചാൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചാലും അത് കത്തില്ല. അത് അങ്ങനെ കത്താതെ തന്നെ അത് സംസ്കാരമാകാതെ തന്നെ അതേപടി നിലനിൽക്കുന്നു. അപ്പം അതുപോലുള്ള ഈ കുട്ടികളുടെ പാമ്പേഴ്സ്, സ്ത്രീകളെ സ്ത്രീകളുടെ വിസ്പർ പോലുള്ള സംവിധാനങ്ങൾ കളക്ട് ചെയ്യാനും അതുപോലെ ഭക്ഷണ വേസ്റ്റുകൾ കളക്ട് ചെയ്യാനുള്ള സംവിധാനം കൊണ്ട് സർക്കാർ കൊണ്ടുവരട്ടെ. അതിൽ കുറച്ചും നല്ലത്. ഒരു കാര്യം എനിക്ക് ചോദിക്കുന്നത്, ഇതെല്ലാം ഇത്രയും സംവിധാനങ്ങളായിട്ട് ഈ പഞ്ചായത്തുകൾ പ്രതിപക്ഷത്തിരിക്കുന്ന BJP മെമ്പർമാരോ അല്ലെങ്കിൽ കോൺഗ്രസ് മെമ്പർമാരോ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ പറയുന്നത് നടക്കുന്നില്ലേ? അവരെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? നിങ്ങൾക്കത് ഈ BJP മെമ്പർമാർക്കാണ് ഈ പ്രതിപക്ഷത്തിരിക്കുന്ന പഞ്ചായത്തുകളിൽ പ്രതിപക്ഷത്തിരിക്കുന്ന BJP മെമ്പർമാരോ അത് മെമ്പർമാരുടെ ശ്രദ്ധയിലോ അത് അല്ലെങ്കിൽ കോൺഗ്രസ് മെമ്പർമാരുടെ ശ്രദ്ധയിലോ ഇതൊന്നും പെടുന്നില്ലേ? നിങ്ങൾക്ക് കാണുന്നില്ല? നിങ്ങൾക്കത് പ്രതികരിക്കണം. നിങ്ങൾ ആദർശം പ്രസംഗിക്കുന്ന വാക്കും കൊണ്ട് മാത്രം പോരാ, പ്രവൃത്തിയും കൊണ്ട് വേണ്ടേ സുഹൃത്തുക്കളെ? അത് എല്ലാം നോക്കി ഇത് ഈ വേസ്റ്റുകൾ കണ്ടു നോക്കാം. കണ്ടില്ലേ? കംപ്ലീറ്റ് വേസ്റ്റുകൾ ഇവിടെ മാത്രം എല്ലാവിടെയും ഉണ്ട്. ഇതൊരു ഒരു ഒരു എന്താ പറയുക, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഒരു എനിക്ക് ഈ അനുഭവം ഏകദേശം 2 ദിവസം മുമ്പുള്ള ഒരു അനുഭവം കൊണ്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇതൊരു വലിയ ഈ മാലിന്യ പ്രശ്നം കൊണ്ട് ഇടാൻ വലിയ പ്രശ്നം തന്നെയാണ്. സ്ഥലമില്ലാത്ത എവിടെ കൊണ്ടിടും മാലിന്യം? എവിടെ കൊണ്ടിടുന്നത്? സർക്കാർ സംവിധാനം എന്തെങ്കിലും ഈ മാലിന്യ വേസ്റ്റുകൾ കൊണ്ടിടാനുള്ള സംസ്കരിക്കാൻ സംവിധാനങ്ങൾ എന്തെങ്കിലും ഒരു ഏർപ്പെടുത്തണം എന്നാണ് എൻ്റെ അപേക്ഷ. ഇത് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ രാജേഷ് അവർകൾ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതിന് ഗൗരവമായി ഈ വിഷയം ഗൗരവമായി എടുത്ത് ഇതിനൊരു പരിഹാരം കാണുമെന്നാണ് വിചാരിക്കുന്നത്. കംപ്ലീറ്റ് കണ്ടില്ലേ, ഇതെല്ലാം എത്ര വേസ്റ്റുകളാണ്. എന്നിട്ട് ഓരോ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ മാലിന്യങ്ങൾ വഴിയരികിൽ നിക്ഷേപിക്കുന്നത് കണ്ടാൽ ഈ നമ്പറിലേക്ക് ഫോട്ടോ സഹിതം വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് പാരിതോഷികം നൽകുന്നതായിരിക്കുന്നു. അത് നല്ല കാര്യമാണ്. കുറേ ഈ സദാചാരം കൊണ്ട് നടക്കുന്ന കുറേ പരട്ടകളുണ്ട്, കുറേ നാറുകൾ, അവർക്ക് ഗുണകരമാകും ഇതെല്ലാം. അല്ല ഈ സ്ത്രീ പോലുള്ള ഗുണ്ടകൾക്ക്, മുമ്പ് കേരളത്തിലൊരു ഗുണ്ടയുണ്ടായിരുന്നു, ഒരു ലേഡി ഗുണ്ട, ഒരു ശോഭ ജോൺ എന്നാണ് എൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ വിചാരിച്ച ആ സ്ത്രീയുടെ വല്ല റിലേറ്റീവ് മറ്റാണെന്ന് ഞാൻ വിചാരിച്ചത്. മനസ്സിലായില്ലേ? എത്രയും പെട്ടെന്ന് ഇതിനൊരു വിഷയം, ഇതിനൊരു പരിഹാരം കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി.
എന്താ വെച്ചാൽ നമ്മൾ ഈ കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം കളക്ട് പ്ലാസ്റ്റിക് സാധനങ്ങൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അതുപോലെ കവറുകൾ, അത് കംപ്ലീറ്റ് കളക്ട് ചെയ്തിട്ട് അവർ പഞ്ചായത്തിൽ പോയി അവർ വേർതിരിച്ചിട്ട് മറ്റൊരു ഏജൻസിക്ക് തിരിച്ച് മറിച്ച് കൊടുക്കുന്നതാണ്. ഒരു ഏജൻസിക്ക് തിരിച്ച് കൊടുക്കുന്നത്. അതിൽ അവർക്ക് അതിൽ പഞ്ചായത്തിന് ഗവൺമെൻറ്റിന് ഒരു വരുമാനം ഉണ്ടാകും. അതിലും ഒരു വരുമാനമുണ്ട്. അത് മറിച്ച് കൊടുക്കും. നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ 50 രൂപ കൊടുത്തിട്ട് കൊടുക്കുന്ന സാധനം പഞ്ചായത്തിൽ കൊണ്ടുപോയി അത് വേർതിരിച്ച് അവർ മറിച്ച് കൊടുക്കുകയാണ്. അതിലും ഗവൺമെൻറ് നല്ല വരുമാനമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇതേപോലുള്ള ഈ എന്താ പറയുക, പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ 50 രൂപ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് നമ്മുടെ ഹരിത കർമ്മ സേന അംഗത്തോട് ഒരു സ്ത്രീ, ആ വനിതയോട് ഒരു ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് ഞങ്ങൾ ചെയ്യുന്നത് സേവനമാണെന്നാണ്. എന്ത് മാങ്ങാത്തോലി ഇവർ സേവനം ചെയ്യുന്നത്? നമ്മുടെ കയ്യിൽ നിന്ന് 50 രൂപ വാങ്ങിയിട്ട് അത് വാങ്ങിയിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് 50 രൂപ വാങ്ങി കളക്ട് ചെയ്ത് കൊടുക്കുന്ന സാധനം സേവനമാണത്? ഇതെല്ലാം സേവനമാണോ? ആ ചേച്ചി പറയുന്നത് ഇത് സേവനമാണ്. അങ്ങനെ സേവനമാണ് ഈ ഭക്ഷണ വേസ്റ്റുകൾ, ഈ കുട്ടികളുടെ പാമ്പേഴ്സ്, സ്ത്രീകളുടെ നാപ്കിൻ, അതുപോലെ സാധനങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുപോട്ടെ. ഇവർ സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കുക ചെയ്യുന്ന സേവനമാണോ ചേച്ചി? അവർ പറയുന്നത് വല്ലാത്ത തമാശയാണത്. നമ്മുടെ കയ്യിൽ നിന്ന് കാശ് നമ്മൾ കൊടുത്ത് പ്ലാസ്റ്റിക് സാധനങ്ങൾ മറിച്ച് കൊടുക്കുക, ഇത് ഗവൺമെൻറ് ഒരു വരുമാന മാർഗ്ഗമാണ്. ശരിക്കും ഗവൺമെൻറ്റല്ലേ അത് സാലറി കൊടുക്കേണ്ടത്? നമ്മുടെ കയ്യിൽ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഈ അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഭക്ഷണ വേസ്റ്റുകൾ, കുട്ടികളെ പാമ്പേഴ്സ്, സ്ത്രീകൾ നാപ്കിൻ, അതുപോലെ സംഗതി കൊണ്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഹരിതകർമ്മസേനയെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതുപോലെ വേറെ സംവിധാനം കൊണ്ടുവരണ്ടേ? മനസ്സിലായില്ലേ? ഞാൻ ഈ കാര്യം പറയാൻ വിട്ടുപോയി, അതാണ് വീണ്ടും എനിക്ക് പെട്ടെന്ന് ഓർമ്മ ഇപ്പോൾ ഞാൻ പറഞ്ഞതാണ്. കൊണ്ടുപോട്ടെ, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന സേവനമൊന്നുമല്ല. നമ്മളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ സാധനം കൊടുത്ത് അത് പഞ്ചായത്ത് കൊണ്ട് വേർതിരിച്ച് അവർ മറിച്ച് വിൽക്കുന്നത്. അതിലവർക്ക് ഗവൺമെൻറ്റിന് അതിലും ഒരു വരുമാനം കിട്ടുന്നുണ്ട്. മനസ്സിലായോ? അല്ല സേവനമല്ല. ചേച്ചി പറഞ്ഞ പോലെ, ആ ചേച്ചി പറഞ്ഞ പോലെ സേവനമല്ല. മനസ്സിലായല്ലേ ചേച്ചി? ചേച്ചി വല്ല തമാശയാണ്. ഇതെല്ലാം വന്ന് ഇതൊക്കെ ആരോട് പറയുന്നത്? കാതിൽ പൂ വെച്ച് നടക്കില്ല, അവരോട് പറഞ്ഞാൽ മതി. മനസ്സിലായില്ലേ?